ഇടുക്കിയിൽ ജോയ്സ് ജോർജിന്റെ വിജയം ഉറപ്പാക്കുന്ന വിധമാണ് പോളിംഗ് നടന്നതെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ. നിശ്ചയമായും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സംസ്ഥാനത്തെ 20 മണ്ഡലങ്ങളിലും വിജയിക്കുമെന്ന പ്രതീക്ഷയാണുള്ളതെന്ന് ഉടുമ്പൻചോല എംഎൽഎ എം.എം. മണിയും പറഞ്ഞു. ജോയ്സ് ജോർജ് നല്ല ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നാണ് തങ്ങളുടെ പ്രതീക്ഷയെന്ന് പീരുമേട് എംഎൽഎ വാഴൂർ സോമൻ വ്യക്തമാക്കി.
നമ്മുടെ നാടിന്റെ വികസന പ്രവർത്തനങ്ങളിലും സജീവമായ ജാഗ്രതയും ചിന്തയും ഉണർത്തുന്നൊരു സമൂഹം ഉണർന്ന് പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് ഇന്ന് രാവിലെ മുതൽ നടക്കുന്ന പോളിംഗിൽ കണ്ടുവന്നിരിക്കുന്ന ഒരു പ്രത്യേകത. എല്ലാ ബൂത്തിലും തന്നെ നല്ല തിരക്കുണ്ട്. കഴിയുന്നത്ര ആൾക്കാരെല്ലാം വളരെ സജീവമായ രംഗത്ത് വോട്ട് രേഖപ്പെടുത്തുന്ന ചിത്രമാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. ജോയിസ് ജോർജ് അനായാസം വിജയിക്കും എന്ന വാക്യം ഉപയോഗിക്കാൻ കാരണം, നമ്മുടെ നാടിന്റെ അത്തരം വിഷയങ്ങളിൽ ഇടപെടുകയും പ്രവർത്തിക്കുകയും ആ ഘട്ടങ്ങളിലുണ്ടായ മാറ്റങ്ങൾ ജനങ്ങൾക്ക് എക്കാലവും വിസ്മരിക്കാൻ കഴിയാത്ത വിധത്തിൽ ഓർത്തിരിക്കാൻ പാകമാക്കി ജനകീയമായ മുന്നേറ്റത്തിന് നേതൃത്വം കൊടുക്കുകയാണ്.
ജോയ്സ് ജോർജിന് തന്നെ വോട്ട് രേഖപ്പെടുത്തി. നിശ്ചയമായും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇവിടെ നിന്നല്ല, കേരളത്തിലെ ഭൂരിപക്ഷം വരുന്ന മണ്ഡലം ജയിക്കുമെന്ന പ്രതീക്ഷയിലാണ്.
പൊതുവിൽ മനസ്സിലാക്കിയിടത്തോളം ഇപ്രാവശ്യം ജോയ്സ് ജോർജ് നല്ല ഭൂരിപക്ഷത്തോടെ വിജയിക്കുമെന്നുള്ളതാണ് ഞങ്ങളുടെ പ്രതീക്ഷ. പീരുമേട് മണ്ഡലത്തിലും ഉടുമ്പൻചോലയിലും ദേവികുളത്തും ഇടുക്കിയിലും കോതമംഗലത്തുമെല്ലാം വളരെ വ്യക്തമായ ലീഡ് അദ്ദേഹത്തിന് നേടിയെടുക്കുവാൻ കഴിയും. എന്തിന്, മൂവാറ്റുപുഴയിലും അതേപോലെ തന്നെ തൊടുപുഴയിലും പോലും കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ മെച്ചപ്പെട്ട സ്ഥിതിയാണ് സംജാതമായിട്ടുള്ളത്.